Hi dears, welcome to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. Milana Designs situate ചെയ്യുന്നത് ഇടുക്കി നിയർ കട്ടപ്പനയിലാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജറക് കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ്. ഓർഡേഴ്സ് WhatsApp ത്രൂ ആണ്. Take a screenshot, mention your size and send to our WhatsApp number. ഇന്നത്തെ വീഡിയോയിലെ എല്ലാ ഐറ്റംസും ഡിസ്പാച്ച് ആകുന്നത് tomorrow and day after tomorrow ആയിട്ടായിരിക്കും. All India free shipping by India Post. DTDC inside കേരളയിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഔട്ട്സൈഡ് കേരളയിൽ എക്സ്ട്രാ ₹40 ഷിപ്പിംഗ് ചാർജ് വരും. റിട്ടേൺ നമുക്ക് ഡാമേജസിന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഒന്നാം തീയതിയാണ്. എല്ലാവർക്കും ഈ മാസം വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു മാസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഏറ്റവും ഡിമാൻഡുള്ള കളക്ഷൻസ് ആണ് എപ്പോഴും അജ്രക് കുർത്തീസ് എന്ന് പറയുന്നത്. കാരണം എല്ലാ സ്കിൻ ടോണിനും ചേരും. ഇന്ത്യൻ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കത് നല്ല രസമാണ്. എല്ലാം ക്യാരി ചെയ്യാൻ വളരെ സിമ്പിളാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഔട്ട്ഫിറ്റാണ് അജ്രക് കുർത്തീസ്. അപ്പം നമുക്ക് വൺ ബൈ വൺ കാണാം കേട്ടോ. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് കോട്ടൺ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഡൗട്ട്സ് ഉണ്ട് ആളുകൾക്ക് കേട്ടോ. ചിലർക്ക് ഇത് ബോറിംഗ് ആയിട്ട് തോന്നും. ഈ നമ്മളിങ്ങനെ പിന്നെയും പിന്നെയും ഈ ഫ്രീ ഷിപ്പിങ്ങും സൈസൊക്കെ വീണ്ടും വീണ്ടും പറയുമ്പോൾ ബോറടി തോന്നുന്നവരുണ്ട്. പക്ഷേ പുതിയതായിട്ട് വരുന്ന കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കില്ല. അതുകൊണ്ടാണ് നമ്മളത് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്ന അജ്രക് കുർത്തിയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ജയ്പൂർ കോട്ടൺ മെറ്റീരിയലാണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ എന്നാ പറയുന്നത്, അതിലേക്ക് അജ്രക്കിന്റെ പ്രിന്റ് ആണ്. നല്ല ബിഗ് പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഒരു മാങ്കോ ഒക്കെ ഒരു പാറ്റേണിൽ വരുന്ന ബിഗ് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. കളർ കോമ്പിനേഷൻ വരുന്നത് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. റെഡ് എന്ന് പറഞ്ഞാൽ ചില്ലി റെഡ് അല്ല, ഒരു ബ്ലഡ് റെഡ് അല്ല, ഒരു റെഡിഷ് മെറൂൺ എന്നൊക്കെ പറയാൻ പറ്റുന്ന നല്ലൊരു കളർ ഷെയ്ഡാണ്. സ്കിൻ ബ്രൈറ്റനിങ് ഷെയ്ഡാണ്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലുള്ള യോക്കാണ്. നെക്ക് പാറ്റേൺ ആണെങ്കിലും നല്ല ഭംഗിയായിട്ടൊരു ഇങ്ങനെ നാരോ ആയിട്ട് വരുന്ന വി അല്ല, വൈഡ് ആയിട്ട് വരുന്ന ഒരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് യോക്ക് പോർഷനിലേക്ക് മിറേഴ്സ് ആൻഡ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അത് സ്കാറ്റർ ചെയ്തിട്ടാണ് ആ വർക്ക് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ മാങ്കോ പോലത്തെ പ്രിന്റ്, അജറക് പ്രിന്റിലേക്ക് നമ്മുടെ ബീഡ്സിന്റെ വർക്ക് ഇങ്ങനെ ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. 3/4 ആണ്. ലെങ്ത് വരുന്നത് 46.5 inches approximately length വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ബ്രാൻഡഡ് കുർത്തിയാണ്. ഇതൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് വരുന്നത്. അപ്പം വളരെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചാണ്. യൂഷ്വൽ പ്രൈസ് 740 നമുക്ക് വരും. പക്ഷേ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ഓൾമോസ്റ്റ് നമുക്ക് 30K subscribers ആകാൻ പോകുന്നതുകൊണ്ട് നമ്മുടെ റേറ്റ് വരുന്നത് 670 ആണ് കേട്ടോ. 670, 670, free shipping all India. അപ്പോൾ നമുക്ക് കുർത്തിയുടെ ക്ലോസർ വ്യൂ നോക്കാം. ദാ ഇങ്ങനെ. ഇത് നരച്ച ബ്ലാക്ക് അല്ല, നല്ല ഭംഗിയുള്ള പ്യുവർ ബ്ലാക്ക് ഷെയ്ഡാണ്. അതിലേക്ക് ഇത് കണ്ടോ, അടിപൊളിയായിട്ട് ആ ഒരു പ്രിന്റിലേക്ക് ബീഡ്സിന്റെ വർക്ക്, കട്ട് ബീഡ്സിന്റെ വർക്ക്, ആൻറ്റി കട്ട് ബീഡ്സിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മിറേഴ്സ് ഉണ്ട്, റെഡ് ത്രെഡ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെ ബാക്ക് സൈഡ് വരും.
അപ്പം റേറ്റ് പറഞ്ഞു 670, free shipping all India. അപ്പം ഈ ഒരു കുർത്തിയുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ എന്ന് പറയുന്നത് നേരെ റിവേഴ്സ് ആണ് കേട്ടോ. അതായത് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ് വന്നത്. ഡിഷ് മെറൂൺ അല്ലെങ്കിൽ ഒരു ബ്ലഡ് റെഡ് ആണ് കേട്ടോ. റെഡ് ആണ് മെയിൻ ആയിട്ട് നിൽക്കുന്നത്, ചില്ലി റെഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളർ പാറ്റേൺ ആണ്. കോമ്പിനേഷൻ വരുന്നത് ബ്ലാക്ക് ആൻഡ് റെഡ് ആണ്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള വലിയ അജറക്കിന്റെ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു മാങ്കോ പ്രിന്റ് പോലെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. Good quality of lining provide ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് അടിപൊളിയാണ്. ഇത് കോട്ടൺ തന്നെയാണ് കേട്ടോ ലൈനിങ് വരുന്നത്. അപ്പോൾ റേറ്റ് വളരെ വളരെ അഫോർഡബിൾ ആണ്. 670, free shipping all India by India Post. Inside കേരളയിൽ DTDC completely free ആണ്. ഔട്ട്സൈഡ് കേരളയിൽ മാത്രമേ എക്സ്ട്രാ ₹40 ഷിപ്പിംഗ് ചാർജസ് വരത്തുള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ. ആഫ്റ്റർ ലോങ് ടൈമാണ് ഇങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ നമുക്ക് കിട്ടുന്നത്. അപ്പം റേറ്റ് വരുന്നത് 670. നമ്മൾ ബഡ്ജറ്റ് ബൈ റേറ്റിലുള്ള കുർത്തീസും സെയിം ടൈം തന്നെ നല്ല പ്രീമിയം ബ്രാൻഡഡ് കുർത്തീസും നമ്മുടെ വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. കാരണം പ്രീമിയം ബ്രാൻഡ്സ് മാത്രം യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. അപ്പോൾ ഇതിന്റെ ക്വാളിറ്റി ഒരുപാട് ക്വാളിറ്റി ചെക്സ് ഒക്കെ കഴിഞ്ഞ് വരുന്ന കുർത്തിയാണ്. അടിപൊളി കളർ കോമ്പിനേഷനാണ്. അതായത് നല്ല രസമുള്ള ഒരു ഡീപ്പ് മസ്റ്റാർഡ് യെല്ലോയും ഒരു ഡീപ്പ് മസ്റ്റാർഡ് യെല്ലോ അതിലേക്ക് ടിന്റ് ഓഫ് ഗ്രീനും കൂടെ കൂടി ബ്ലെൻഡ് ആയിട്ടുള്ള നല്ലൊരു കളർ ഷെയ്ഡാണ്. എന്നിട്ട് യോക്ക് പോർഷനിലേക്ക് വന്നിരിക്കുന്നത് ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര പ്രീമിയം ബ്രാൻഡ്സ് ഒക്കെ കൂടുതലും ഈ എംബ്രോയ്ഡറി വർക്കിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് അവരുടെ ആ ഒരു വർക്കിന് ഭയങ്കര ഫിനിഷിങ്ങും ഉണ്ടായിരിക്കുവേ. ഒരു ഫ്ലോറൽ പാറ്റേണിലെ ലീഫും പിന്നെ അതിന്റെ ഫ്ലവേഴ്സും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്ന നല്ല രസമുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രീൻ ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള നെക്കാണ്. 3/4 ആണ് സ്ലീവ്സ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഒരു സെയിം എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരുവേ. പ്രീമിയം ബ്രാൻഡഡ് കുർത്തീസിന്റെ ഒരു ക്വാളിറ്റി എന്നാന്ന് പറഞ്ഞാൽ യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആണ്. നമുക്ക് വെയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. പിന്നെ ഫാബ്രിക് എപ്പോഴും പ്രീമിയം ക്വാളിറ്റി ആയിരിക്കും. സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആയിരിക്കും. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങിന്റെ ഒരു ആവശ്യമില്ല, കാരണം പ്രീമിയം സെമി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അപ്പോൾ നമ്മൾ ലൈനിങ്ങിന്റെ ഇടേണ്ട ആവശ്യം വരുന്നില്ല. ബനാറസി സിൽക്കൊക്കെ ആണെങ്കിൽ ലൈനിങ് വേണം. ഇത് സെമി സിൽക്ക് ഫാബ്രിക് ആണ്, അപ്പോൾ ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരുന്നില്ല. ലെങ്ത് വരുന്നത് 46.5 to 47 inches ആണ്. അപ്പം നമുക്കിത് വെയർ ചെയ്ത് നോക്കാം. അപ്പോൾ വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര കംഫർട്ടബിൾ ആണ്. അടിപൊളി എലഗൻ ലുക്കാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്കിത് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം, ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം. നല്ല രസമുണ്ട് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് നല്ല ഒരു ബനാറസി ദുപ്പട്ടയൊക്കെ ഇട്ട് സ്റ്റൈൽ ചെയ്താൽ സൂപ്പർ ആയിരിക്കും. ഈ ഒരു എംബ്രോയിഡറി വർക്ക് ടോപ്പിന്റെ എൻഡ് വരെ ഉണ്ട് കേട്ടോ. ലാസ്റ്റ് വരെ ഈ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്ക് പോകുന്നുണ്ട്. നല്ല രസമുണ്ട്. അപ്പം മിറേഴ്സും ബീഡ്സും അങ്ങനത്തെ വർക്കുകളൊന്നും വേണ്ട എങ്കിൽ നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണിത്. പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. റേറ്റ് വരുന്നത് 1299, 1299ആണ് റേറ്റ് വരുന്നത്. എക്സ്ട്രാ ഡിസ്കൗണ്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. MRP വരുന്നത് 1299 ആണ്. സൈസസ് വരുന്നത് large, XL, double XL and 3XL ആണ്. Arm to arm hole measurement വരുന്നത് 40 തൊട്ട് 42, 44 and 46 ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസാണ്. പെർഫെക്റ്റ് ആണ്. പിന്നെ ഞാൻ നല്ല ഫിറ്റിങ്ങുമാണ്, നല്ല കംഫർട്ടബിളുമാണ് കേട്ടോ. ഫിറ്റിങ് അടിപൊളിയാണ്. ഇങ്ങനെയുള്ള പ്രീമിയം ബ്രാൻഡ്സിൻ്റെ ഫിറ്റിംഗ് എന്ന് പറയുന്നത് ഏറ്റവും സൂപ്പറായിരിക്കും. ഇത് കണ്ടോ, നല്ല വൈഡ്, അത്യാവശ്യം വൈഡായിട്ടുള്ളൊരു റൗണ്ട് നെക്കാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 1299, 1299, all India free shipping. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് എല്ലാവരുടെയും എപ്പോഴത്തെ ഫേവറേറ്റ് ആയിട്ടുള്ള ഏറ്റവും മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള പാനൽ കട്ട് കുർത്തീസാണ്. പാനൽ കട്ട് അനാർക്കലീസ് ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ട്. ഇറസ്പെക്റ്റീവ് ഓഫ് ഏജ് എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ് പാനൽ കട്ട് കുർത്തീസ്. സമ്മർ സീസൺ ആണ്, അതുകൊണ്ട് തന്നെ നമ്മൾ കോട്ടൺ ആണ് എപ്പോഴും പ്രിഫറൻസ്. കോട്ടൺ, മസ്ലിൻ അങ്ങനെയുള്ള ഫാബ്രിക്സിനാണ് കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എല്ലാവരും തന്നെ. കാരണം വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ലെവല് നോക്കുന്നവർ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ സൈസ് വരുന്നത് medium, large, XL, double XL ആണ്. മെറ്റീരിയൽ വരുന്നത് നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അതിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. കളർ വരുന്നത് നല്ല രസമുള്ള റെഡിഷ് മെറൂണും അതിലേക്ക് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള അജ്രക് പ്രിന്റുമാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് ഏരിയ വരുന്നത് നല്ല ബ്ലാക്ക് ഷെയ്ഡ് കൊടുത്തിട്ട് ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അടിപൊളി ഹാൻഡ് വർക്ക്, നല്ല മിറേഴ്സ് ആൻഡ് ബീഡ്സ് ഒക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ, ബീഡ്സ് ഇല്ല, മിറേഴ്സ് നല്ല സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, അത് ബീഡ്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായ ഒരു കെയർ കൊടുക്കേണ്ട ആവശ്യമില്ല. ഹാൻഡ് വാഷ് ചെയ്യണം, വാഷ് കെയർ കൊടുക്കണം. പക്ഷേ ബീഡ്സ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിപ്പം മിറേഴ്സ് മാത്രമാണ്, അതുകൊണ്ട് കുറച്ച് ഫ്രീഡം നമുക്ക് കിട്ടുന്നുണ്ട് വാഷ് ചെയ്യുന്ന സമയത്ത്. പിന്നെ നല്ല രസമുള്ള വി നെക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആണ്, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഐറ്റമാണ്. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. കട്ടിയുള്ള മെറ്റീരിയലാണ്, അതുകൊണ്ട് തന്നെ സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങും ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങുമാണ്. കോട്ടൺ ആണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നതും കോട്ടൺ ആണ്. യോക്കിലാണ് കട്ടിങ് വരുന്നത്, പാനൽ കട്ട് ആയതുകൊണ്ട്. അപ്പം ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോട്ടലി വരുന്നത് 12 പാനൽസ് ആണ്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലുമാണ് ചെയ്തേക്കുന്നത്. ഈച്ച് പാനൽ നമ്മൾ ഇന്റർലോക്ക് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് ഓവർലോക്ക് ചെയ്തിട്ടുമാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് വരുന്നത്. ഇതാ റേറ്റ് വളരെ വളരെ അഫോർഡബിൾ ആണ്. MRP usually 870 to 899 rate ആണ്. നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ റേറ്റ് എന്ന് പറയുന്നത് 799 ആണ് കേട്ടോ. ഇവിടെ ഒരു സ്പെഷ്യൽ പ്രൈസ് ആണ് 799, free shipping all India by India Post.
അപ്പോൾ വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല പ്രോപ്പർ ആയിട്ടുള്ള ഫിറ്റിംഗ് ആണ്. ലാർജ് സൈസാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വി നെക്കാണ്. മിറേഴ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ പറഞ്ഞു തന്നെയാണ്. ടൈസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ണത്തിന് ആവശ്യത്തിന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഫ്ലെയർ ആണ്. ഇത്രയും നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള അടിപൊളി പാനൽ കട്ട് അനാർക്കലിയാണ്. അടിപൊളി പ്രൈസ് റേഞ്ച്. നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് കാണുന്നവർക്കറിയാം ഇത്രയും വർക്കൊക്കെ വരുന്ന കുർത്തി. അത് നല്ല കോട്ടൺ മെറ്റീരിയൽ നമ്മൾക്ക് 870 ആവുന്നതാണ്. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് ആണ് 799 ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതിന്റെ തന്നെ സെയിം ഐറ്റം ആണ്, കളർ ഡിഫറൻസ് ആണ് വരുന്നത്. യോക്ക് പോർഷനിലേക്ക് ഒരു നല്ല ഡാർക്ക് റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. ഡാർക്കർ മെറൂൺ ഷെയ്ഡെന്ന് നമുക്ക് പറയാം. അതാണ് യോക്കിലേക്ക് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ വരുന്നത് നല്ല ഡാർക്ക് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡിലേക്ക് ഓഫ് വൈറ്റ് കളറിലുള്ള പ്രിൻ്റാണ്. സെയിം ആണ് കാര്യങ്ങളൊക്കെ. പ്രിന്റിലല്ല കളറിലുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, യോക്ക് പോർഷൻ നല്ല അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന മിറേഴ്സിൻ്റെ വർക്കാണ്. നല്ല ത്രെഡ് വർക്കൊക്കെ കൊടുത്തത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല രസമുള്ള പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. 12 പാനൽസ് ആണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. മിറേഴ്സ് ആണ് യോക്ക് പോർഷനിൽ കംപ്ലീറ്റ്ലി കൊടുത്തിരിക്കുന്നത്. വേസ്റ്റിൽ ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. 12 പാനൽസ് ആയതുകൊണ്ട് തന്നെ നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള അനാർക്കലിയാണ് കേട്ടോ. ഇത്രയും നല്ല ഫ്ലെയർ ഉണ്ട്. ഏത് ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള black and white combination. Yoke പോർഷനിൽ അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് മെറൂൺ ഷെയ്ഡാണ്. സ്ലീവ്സിൻ്റെ എൻഡിലേക്കും ആ ഒരു പാച്ച് തന്നെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ റേറ്റ് സെയിം തന്നെയാണ്, 799 free shipping all India. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ഒരു 870 899 MRPക്ക് പോകുന്ന ഐറ്റമാണ്. Special price 7. അപ്പോൾ ബ്ലാക്ക് വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. അടിപൊളി ലുക്കാണ് കേട്ടോ. നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കാരണം നല്ല പ്യുവർ ബ്ലാക്കിലേക്കാണ് ഓഫ് വൈറ്റ് കളറിലുള്ള അജ്രക് പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് യോക്കിൽ നമ്മൾ മെറൂൺ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. 799-ന് 100% വാല്യൂ ഫോർ മണിയാണ്. റേറ്റ് 799. നമുക്കിനി രണ്ട് ടൈപ്പ് പാനൽ കട്ട് കുർത്തിയും കൂടെ കാണാനുണ്ട്. കോമ്പിനേഷൻ വരുന്നത് reddish maroon and black shade combination ആണ്. ഇതിന് നമ്മുടെ MRP വന്നിരുന്നത് 899 ആണ്. നമ്മുടെ ഒരു മന്ത് സ്റ്റാർട്ട് ചെയ്യുവാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ തരുന്ന റേറ്റ് 820 ആണ് കേട്ടോ. നല്ല ഹെവി ഹാൻഡ് വർക്കും മിറേഴ്സിൻ്റെ വർക്കും ഒക്കെ യോക്കിൽ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. ഇതാ ഇങ്ങനെ വരും.
അപ്പോൾ ഈ ഒരു പോൾക്കാ ഡോട്ട്സ് എപ്പോഴും എവർ ഗ്രീൻ ആണ്. കാരണം എപ്പോഴും പോൾക്കാ ഡോട്ട്സ് ഇന്നാണ്. അപ്പം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലൊരു പർച്ചേസ് ആയിരിക്കും കേട്ടോ ഇത്. നല്ല വൈഡ് ആയിട്ടുള്ള neck, mirrors and beads super ഫിനിഷിങ്ങിൽ യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബ്രാൻഡഡ് കുർത്തിയാണ്. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു അജ്രക്കിന്റെ പാച്ചാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബോഡി പോർഷനിലേക്ക് കോട്ടൺ മെറ്റീരിയലാണ്. കംപ്ലീറ്റ്ലി പോൾക്കാ ഡോട്ട്സ് ആണ് കൊടുത്തിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പാനൽ കട്ടാണ് വന്നിരിക്കുന്നത്. 14 പാനൽസ് ഉണ്ട്. ഇതാ ഇത് ബാക്ക് സൈഡ് വരുന്നു. ടൈസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 47 ഇഞ്ചസ് ലെങ്തും വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. അപ്പോൾ റേറ്റ് വരുന്നത് 820 ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ വേറെ ഏത് കണ്ടു കഴിയുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവുമല്ലോ. പാനൽക്കട്ട് അനാർക്കലി കുർത്തിയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. യോക്ക് പോർഷൻ കൊടുത്തിരിക്കുന്ന അജ്രക് പാച്ചാണ്. ബ്യൂട്ടിഫുള്ളി മിറേഴ്സ് ആൻഡ് ബീഡ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന സൂപ്പർ ഫിനിഷിങ്ങിലുള്ള കുർത്തിയാണ്. Size medium to XXL, length വരുന്നത് 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. 14 പാനൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലിലേക്ക് പോൾക്കാ ഡോട്ടഡ് ആണ് വന്നിരിക്കുന്നത്. പ്രിന്റഡ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. റേറ്റ് വളരെ വളരെ അഫോർഡബിൾ ആണ്. 820 free shipping. അപ്പോൾ നമ്മുടെ പാനൽ കട്ട് കളക്ഷൻസിലെ ലാസ്റ്റ് ആൻഡ് വൺ വരുന്നതും again black and reddish maroon combination ആണ്. ഇതിന്റെ പ്രിന്റ് കുറച്ച് ഡിഫറെന്റ് ആണ് കേട്ടോ. പ്രിന്റഡ് കോട്ടൺ ആണ് മെറ്റീരിയൽ. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. 14 പാനൽസ് വരുന്നുണ്ട് ഇതിന്. യൂഷ്വൽ നമ്മുടെ MRP 899 to 870 rate ആണ്. സ്പെഷ്യൽ ഓഫർ പ്രൈസ് ആണ് 820-ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ നല്ലൊരു സ്പെഷ്യൽ പ്രിന്റ് ആണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട്. നമ്മുടെ ഇക്കത്ത് പ്രിന്റിനോടൊക്കെ സാമ്യം തോന്നുന്ന പ്രിന്റാണ് കേട്ടോ. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇക്കത്ത് പ്രിന്റാന്നേ തോന്നത്തുള്ളൂ. ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ്. 47 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. വൈഡ് ആയിട്ടുള്ള നെക്കാണ്. നല്ല രസമുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സിന്റെ ഹെവി ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത് കണ്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കും യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. മൈന്യൂട്ട് ആയിട്ടുള്ള ഡീറ്റെയിലിംഗ് വരെ ഉണ്ട്. അത് വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് അറിയത്തില്ല. മൈന്യൂട്ട് ആയിട്ടുള്ള ഡീറ്റെയിലിങ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഓഫർ റേറ്റ് ആണ് 820, free shipping all India. നല്ല രസമുള്ള ഇക്കത്ത് ആൻഡ് അജ്രക്കാണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ഫ്ലെയർ ആണ്, അടിപൊളി ഫ്ലെയർ അനാർക്കലിയാണ്. 820. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Any of these collections purchase ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് തന്നെ നമുക്ക് സെൻഡ് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എല്ലാ ഐറ്റംസും tomorrow and after tomorrow dispatch ആയിരിക്കും. എഗെയിൻ ഫ്രീ ഷിപ്പിംഗ് ആണെന്ന് ഒന്നുകൂടെ പറയുന്നു. DTDC inside കേരളയിലാണ് ഫ്രീ വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. റിട്ടേൺ ഡാമേജസിന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ മറക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. പിന്നെ നമ്മൾ ആഫ്റ്റർ ഡിസ്പാച്ച് കസ്റ്റമറിന് പായ്ക്കഡ് ഇമേജ് സെൻഡ് ചെയ്ത് കൊടുക്കും. ആ പായ്ക്കഡ് ഇമേജിന്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് നമ്മുടെ ഇന്ത്യ പോസ്റ്റിൻ്റെ അല്ലെങ്കിൽ DTDCയുടെ ട്രാക്കിംഗ് നമ്പർ അറ്റാച്ച്ഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, എവിടം വരെ ആയെന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ആഫ്റ്റർ ഡിസ്പാച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇന്ത്യ പോസ്റ്റ് ട്രാക്കിംഗ് എന്നോ അല്ലെ DTDC tracking എന്നോ ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഒരു ബോക്സ് വരും. അപ്പോൾ നമ്മൾ തന്നിരിക്കുന്ന നമ്പർ ജസ്റ്റ് പേസ്റ്റ് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ ഐറ്റം എവിടെ എത്തിയെന്ന് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ വൈകുന്നേരം 8:15-ന് പുതിയ വീഡിയോ ആയിട്ട് വരാം. എവറി ഡേ 8:15 PM ആണ് നമ്മുടെ വീഡിയോ ടൈം കേട്ടോ. അപ്പോൾ ശരി, thank you.